SYROMALABAR സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബസലിക്ക, തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിലെ വൈദികർക്ക് കൂദാശ വിലക്കുൾപ്പെടെ അതിരൂപത നേതൃത്വം നൽകിയത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ തൃപ്പൂണിത്തുറ പള്ളിയിൽ ഹൈക്കോടതി ഓർഡർ വാങ്ങിപ്പോയ അഡ്മിനിസ്ട്രേറ്റർ കുര്യൻ ഭരണികുളങ്ങര അച്ഛന് ഇതുവരെ കുർബാന തുടങ്ങാൻ സാധിച്ചിട്ടില്ല. വിലക്കുകളെ വകവയ്ക്കാതെ പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ കുർബാന ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ബസിലിക്കയാകട്ടെ വർഗീസ് മണവാളൻ അച്ഛൻ ട്രാൻസ്ഫർ വകവയ്ക്കാതെ കോടതി കേസ് കൊടുത്തിട്ടുമുണ്ട്. 8-ാം തീയതിയാണ് വീണ്ടും കേസ് കോടതി പരിഗണിക്കാൻ പോകുന്നത്. എന്നാൽ കൂദാശ വിലക്കുൾപ്പെടെ വകവയ്ക്കാതെ എറണാകുളം അരമനയോട് ചേർന്നുള്ള ബസിലിക്കയിൽ അതിരൂപത മെത്രാൻ നടത്തേണ്ട ജൂബിലി വർഷ പരിപാടിയുടെ ഉദ്ഘാടനം മണവാളൻ അച്ഛൻ തന്നെ നടത്തി. കൂടെ കൊച്ചച്ഛന്മാരായ ആൽവിൻ വെള്ളഞ്ഞിലും ലിൻഡോ മണിക്കത്തനും ഇരുവശത്തും ചേർന്ന് നിന്നു. പുതിയതായി പട്ടം കിട്ടിയ കൊച്ചച്ഛന്മാർക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലക്ക് ഏർപ്പെടുത്താം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് പ്രമാണം. മുളയിലെ നുള്ളിയിലെങ്കിൽ അതിരൂപതയിലെ ഏറ്റവും വലിയ വിമത നേതാക്കന്മാരായി ഇവർ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം അതിരൂപത ആസ്ഥാനത്തിനോട് ചേർന്ന് എന്താണ് നടക്കുന്നതെന്ന് കുരിയ സോഷ്യൽ മീഡിയ വഴി അറിയേണ്ട ഗതികേടാണെന്നാണ് വിശ്വാസികൾക്കിടയിലെ സംസാരം. സഭാനുകൂല കുരിയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശക്തമായ നടപടികൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വിമതരുടെ മുമ്പിൽ പരിഹാസമായി തീരുന്നുവെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതിരൂപത കുരിയയ്ക്ക് സഭാ ആസ്ഥാനത്ത് നിന്ന് മാത്രമല്ല വിവിധ മെത്രാന്മാരുടെയും വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് കുരിയോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത സിനഡ് ജനുവരി പകുതിയിൽ ആണ് നടക്കാൻ പോകുന്നത്. അതുവരെ കൂടുതൽ നടപടികൾ എടുക്കരുതെന്ന് ആവശ്യപ്പെട്ടതായാണ് പറയപ്പെടുന്നത്. എന്തായാലും എടുത്ത നടപടികൾ നടപ്പിലാക്കാൻ സാധിക്കാതെ വലിയ പ്രതിസന്ധിയിലാണ് അതിരൂപത കുരിയ എന്ന് വ്യക്തമാണ്. സഭാ നേതൃത്വത്തിലെ ഒരു വിഭാഗം മെത്രാന്മാരുടെ പിന്തുണയാണ് വിമതന്മാർക്ക് സംരക്ഷണം നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അതിരൂപതയിൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടപ്പിലാക്കാതെ വന്നാൽ അടുത്ത സിനഡ് കഴിയുന്നതോടെ ഇപ്പോഴത്തെ കുരിയയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്നതും ഒരു സംശയവുമില്ല. കുരിയ തീരുമാനങ്ങൾ കൊച്ചച്ഛന്മാർ പോലും വകവയ്ക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ പോരെ കാര്യങ്ങളുടെ ഗതി മനസ്സിലാക്കാൻ എന്നതാണ് യാഥാർത്ഥ്യം. വിമതരുടെ ക്രൂരതകളുടെ ഇരകളാണ് ഇപ്പോൾ കുരിയയിലുള്ളത്. അത് മാത്രം ഓർത്ത് മുന്നോട്ട് പോയാൽ നന്നായി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി സിനഡിൽ എന്താണ് സംഭവിക്കുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.